നമസ്കാരം. തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും തണുപ്പൻ പ്രചാരണത്തിനാണ് ഇത്തവണ കേരളം സാക്ഷ്യം വഹിച്ചത്. പ്രചാരണത്തിലെ പോരാട്ടവീര്യം കുറഞ്ഞപ്പോൾ പോളിംഗ് ബൂത്തിലെത്തിയവരുടെ എണ്ണത്തിൽ വൻ ഇടിവ് ഇത്തവണയുണ്ടായി. പോളിംഗ് കുത്തനെ കുറഞ്ഞു. 2019-ൽ രേഖപ്പെടുത്തിയ 77.51% പോളിംഗ് ഇത്തവണ 70.35% കുറഞ്ഞു. 7.16% കുറവ്. വോട്ട് ചെയ്തവരുടെ എണ്ണത്തിൽ ഏകദേശം 8 ലക്ഷത്തിന്റെ കുറവ്. പോളിംഗ് ഏറ്റവും അധികം കുറഞ്ഞത് പത്തനംതിട്ടയിലാണ്. 10.95% പോളിംഗ് കുറഞ്ഞു. ചാലക്കുടി മുതൽ പത്തനംതിട്ട വരെയുള്ള മണ്ഡലങ്ങളിൽ പോളിംഗ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇത്തവണ പോളിംഗ് കുറയാൻ കാരണങ്ങൾ പലതാണ്. അതിൽ ഒന്നാമത്തെ ഘടകം കാലാവസ്ഥ തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് മുതൽ കേരളത്തിൽ പലയിടങ്ങളിലും താപനില 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തി. സാമ്പത്തിക പ്രതിസന്ധി പ്രചാരണത്തെ ബാധിച്ചിട്ടുണ്ട്. ജോലിക്കും പഠനത്തിനുമായി വിദേശത്തേക്ക് കടക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ദൃശ്യമായത്. പ്രത്യേകിച്ച് എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ. ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിലാണ് കുടിയേറ്റ തോത് ഉയർന്നു നിൽക്കുന്നത്. കേരളത്തിലെ മധ്യവർഗ വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളിൽ 33%-ലേറെ ജോലിക്കും പഠനത്തിനുമായി മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും കുടിയേറിയവരാണ്. വരും വർഷങ്ങളിൽ ഇതിന്റെ തോത് ഉയരാനാണ് സാധ്യത. ഇരട്ട വോട്ടിന് എതിരായി ഇത്തവണ വ്യാപക പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഇത്തരം ക്രമവിരുദ്ധ മാർഗങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാനായി. തിരഞ്ഞെടുപ്പ് ഗതിയെ നിയന്ത്രിക്കുന്ന വിവാദ വിഷയങ്ങളുടെ അഭാവം വോട്ടർമാരുടെ ആവേശത്തെ ബാധിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ ശക്തമായ വികാരം ഒരു വിഭാഗം വോട്ടർമാരെ നിശബ്ദമാക്കിയെന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഇടത് അനുഭാവികളായ വോട്ടർമാരെ. കേരളത്തിൽ നിന്ന് ജയിച്ച് ലോക്സഭയിലെത്തിയ എംപിമാരെല്ലാം കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷത്താണ്. പ്രതിപക്ഷ മണ്ഡലങ്ങളിലെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന രാഷ്ട്രീയം ഒരു പരിധിവരെ വോട്ടർമാരുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചു. പ്രാദേശികമായി ചെറിയ ഏറ്റക്കുറച്ചിൽ ഉണ്ടെങ്കിലും പോളിംഗിലുണ്ടായ കുറവ് സംസ്ഥാനത്തൊട്ടാകെ ഒരേ പാറ്റേണിലാണ് നടന്നിരിക്കുന്നത്. നല്ലൊരു വിഭാഗം വോട്ടർമാർ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു. ഇതാണ് വരും ദിവസങ്ങളിൽ കേരളം കൂടുതൽ ചർച്ച ചെയ്യുക. അതേസമയം വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം പുറപ്പെടുവിക്കുന്ന ബീപ് ശബ്ദം പലയിടത്തും വോട്ടെടുപ്പ് വൈകിപ്പിച്ചു. ബീപ് ശബ്ദം കേൾക്കാൻ വൈകിയതാണ് പലയിടത്തും പ്രശ്നമായതെങ്കിൽ ചിലയിടത്ത് ശബ്ദം നിലയ്ക്കാനും സമയമെടുത്തു. ബാലറ്റ് യൂണിറ്റിൽ സ്ഥാനാർത്ഥിയുടെ പേരിനും ചിഹ്നത്തിനും നേരെയുള്ള നീല ബട്ടൺ അമർത്തിയാൽ സമീപത്തെ ലൈറ്റ് ചുവപ്പ് നിറത്തിൽ പ്രകാശിക്കും. തുടർന്ന് വോട്ട് രേഖപ്പെടുത്തിയ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും സീരിയൽ നമ്പറും രേഖപ്പെടുത്തിയ പ്രിന്റ് VVPAT യന്ത്രത്തിൽ നിന്ന് പുറത്തുവരികയും 7 സെക്കൻഡ് വിൻഡോയിലൂടെ ദൃശ്യമാകുകയും ചെയ്യും. അപ്പോഴാണ് പ്രിസൈഡിംഗ് ഓഫീസറുടെ സമീപത്തുള്ള കൺട്രോൾ യൂണിറ്റിൽ നിന്ന് ബീപ് ശബ്ദം കേൾക്കുക. ബാലറ്റ് യൂണിറ്റിൽ സ്ഥാനാർത്ഥിയുടെ ബട്ടന് നേരെയുള്ള ചുവപ്പ് ലൈറ്റും കൺട്രോൾ യൂണിറ്റിലെ ബിസി ലൈറ്റും അണഞ്ഞ് ബീപ് ശബ്ദം നിലയ്ക്കുമ്പോഴാണ് വോട്ടിംഗ് പൂർണ്ണമാകുന്നത്. എന്നാൽ ബീപ് ശബ്ദം നിലയ്ക്കാൻ വൈകി എന്ന് പാർട്ടികൾ പരാതിപ്പെട്ടിട്ടില്ലെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പ്രതികരിച്ചു.
ഇതിനിടെ സംസ്ഥാനത്ത് 400ഓളം ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാറും ഉണ്ടായി. ചിലയിടങ്ങളിൽ VVPAT യന്ത്രവും പണിമുടക്കി. മിക്കതും പോളിംഗ് തുടങ്ങിയ ഘട്ടത്തിലായിരുന്നു. തകരാറ് പരിഹരിക്കുകയോ പുതിയ യന്ത്രം സ്ഥാപിക്കുകയോ ചെയ്ത് ഇവിടങ്ങളിലെല്ലാം തന്നെ വോട്ടെടുപ്പ് നടന്നു. മിക്കയിടത്തും അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയാണ് തടസ്സങ്ങൾ ഉണ്ടായത്. 20ഓളം സ്ഥലങ്ങളിൽ ഒരു മണിക്കൂറിലേറെ തടസ്സപ്പെട്ടു. പൊന്നാനി മണ്ഡലത്തിലെ 73-ാം ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി 4 മണിക്കൂറും മാവേലിക്കര മണ്ഡലത്തിലെ മൈനാഗപ്പള്ളി വേങ്ങ 114-ാം ബൂത്തിൽ 3 മണിക്കൂറും തടസ്സപ്പെട്ടു. പരവൂർ കോട്ടപ്പുറം ഹൈസ്കൂളിൽ 90-ാം നമ്പർ ബൂത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥൻ അബദ്ധത്തിൽ ക്ലോസിംഗ് ബട്ടൺ അമർത്തിയതു കാരണം ഒരു മണിക്കൂറിലധികം വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു. ആലപ്പുഴ മണ്ഡലത്തിലെ ഹരിപ്പാട് താമല്ലാക്കൽ സിയോൺ LP സ്കൂളിലെ ബൂത്തിൽ ഒരു വോട്ടർ ബീപ് ശബ്ദം കേൾക്കാത്തതിനാൽ 2 വട്ടം വോട്ട് ചെയ്തു. ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ 2 വോട്ട് രേഖപ്പെടുത്തിയതായി കണ്ടെത്തി. ആദ്യം ചെയ്ത വോട്ട് മാത്രമേ ഉൾപ്പെടുത്തൂ എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.